ഞാനിങ്ങോട്ട് വരുമ്പോൾ യാത്രാമധ്യേ ഈ കോളേജിലേക്കുള്ള ഈ വഴിയിൽ വരുമ്പോൾ 53 വർഷങ്ങൾക്ക് മുമ്പുള്ള പത്മരാജൻ എന്ന പപ്പേട്ടനെ കുറിച്ച് ഓർത്തുപോയത്. രാമു കാര്യാട്ട് പാർലമെന്റിലേക്ക് ഇലക്ഷൻ നിന്നപ്പോൾ ഞാനന്ന് ഒക്യുപ്പൈഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻ്റാണ്. അതായത് ഇന്നത്തെ കോളേജ് ഓഫ് ഫൈൻ ആർട്സ്. അവിടെ നിന്ന് 3 പേരാണ് ചിത്രകാരന്മാരാണ് സംഗീതകാരായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. First TN Menon, second Bharathan, മൂന്നാമത് ഞാൻ. ഞങ്ങൾ 3 പേരാണ് ഇന്നത്തെ കോളേജ് ഓഫ് ഫൈൻ ആർട്സിൽ വന്നത്. ഞങ്ങൾ പഠിക്കുമ്പോൾ ഒക്യുപ്പൈഡ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കാര്യമായിട്ട് ഇലക്ഷൻ നിന്നപ്പോൾ ആ ഇലക്ഷൻ്റെ പോസ്റ്റേഴ്സ് കംപ്ലീറ്റ് ഞാനാണ് ഡിസൈൻ ചെയ്തത്. ബ്രോഷർ, പോസ്റ്റർ, ചുമരെഴുത്ത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രധാന പരിപാടി കഴിഞ്ഞാൽ ഓരോ ചുമരുകളും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ജീപ്പിൽ പോയി രാത്രിയാകുമ്പോൾ കുമ്മായം കൊണ്ടുവന്ന് അടിക്കും ബ്രഷ് കൊണ്ട്. രാത്രി ശോഭന പരമേശ്വരൻ നായർ, ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ, മണികണ്ഠൻ നായർ, വിജയൻ കരോട്ട്, ഞങ്ങളൊക്കെ കൂടിയാണ് പത്മരാജൻ, പപ്പേട്ടൻ, ഞങ്ങളാണ് ചുമരെഴുത്തിന്റെ ആൾക്കാർ. ഉണ്ണിയേട്ടൻ ഓർമ്മയുണ്ട്. അതായത് ഈ റൂട്ടിൽ എൻ്റെ കോളേജിലേക്കുള്ള ഈ റൂട്ടിലുള്ള കുറേ മതിലുകൾ, കുര്യച്ചിറ, ഞാൻ ഈ ചരട് നീലം ഉണ്ടല്ലോ, അത് പേപ്പറിൽ കൊണ്ടിട്ട് അത് മുഴുവൻ ഇതാക്കിയിട്ട് രണ്ട് എക്സാം പിടിക്കും, ഒന്ന് വിജയൻ കരോട്ടും ഒന്ന് പപ്പേട്ടൻ. ഞാനത് കുറച്ചടിക്കും, ലൈൻ വീഴും. അതിൽ ഞാൻ രാമു കാര്യാട്ടെന്നുള്ളത് ഞാൻ എൻ്റെ ഔട്ട്ലൈൻ വരച്ചിടും ബ്രഷ് കൊണ്ട്, അത് ഫില്ല് ചെയ്യും. വിജയൻ കരോട്ട്, പപ്പേട്ടൻ, ഇവിടെ ഇരിക്കുന്ന ഉണ്ണിയേട്ടൻ, ഇവരൊക്കെ കണ്ടു വന്നു വിട്ടു. അങ്ങനെ ഒരു കാലഘട്ടം മനസ്സിൽ ഓർമ്മ പോയി. അതിനെത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് വാടകയ്ക്കൊരു ഹൃദയം പുറത്തു വരുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ഞാൻ ശ്രീമൂലമോഹനായിട്ട് സംസാരിച്ചത്, മലയാളത്തിലെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് രണ്ടുപേരേ ഉള്ളൂ. ഒന്ന് MT Vasudevan, ഒന്ന് പി പത്മരാജൻ. പിന്നെ ഞാൻ ഒരാളെ എടുത്ത് പറയും, എതിരാളികളെന്ന് എനിക്കറിയില്ല. ഒന്ന് ചെമ്മീനും അഗ്നിപുത്രിക്കും തിരക്കഥ എഴുതിയ ഡിസംബർ ചെറാനാണ്. ഇവരാണ് ഞാൻ അംഗീകരിക്കുന്ന സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്. ഞാൻ ഈ നോവലിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് എൻ്റെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമകളുടെ പേരുകൾ വെച്ച് നോക്കുമ്പോഴാണ് തല്ലുമാല, സോമന്റെ തൃതാവ്, അടിയോടടി, നീ പോയി കേസ് കൊടുക്കും. വർഷങ്ങൾക്ക് മുമ്പ് പപ്പേട്ടൻ്റെ നോവലിൻ്റെ സിനിമയുടെ ചില ടൈറ്റിലുകളുണ്ട്. ഇത് തന്നെ വാടകയ്ക്ക്. ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും വളരെ അന്വർത്ഥമായ ഒരു ടൈറ്റിലാണ് വാടകയ്ക്ക് ഒരു ഹൃദയം. കരിയിലക്കാറ്റ് പോലെ, കരിമുന്നൂരിനക്കരെ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, കാണാമറയത്ത്, നക്ഷത്രങ്ങളെ കാവൽ. ഇതങ്ങനെ എടുത്താൽ ഒത്തിരി വളരെ പോയറ്റിക് ആയിട്ടുള്ള ടൈറ്റിലുകളാണ്. അതാണ് അത്ഭുതം. അതേപോലെ തന്നെ ഞാൻ ഒരിക്കല് ഭരതേട്ടൻ മരിച്ച ആദ്യത്തെ വർഷം സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ രംഗക്കാരൻ വീടെങ്കിലും വടക്കഞ്ചേരിയിലായിരുന്നു. തപസ്യയുടെ ഒരു ഓർമ്മ, ഞാനായിരുന്നു മുഖ്യ പ്രഭാഷണം. അപ്പൊ KP ശ്രീലേച്ചിയുണ്ട്, സിദ്ധാർത്ഥന്റെ മകനുണ്ട്, ശ്രീകുട്ടിയൊക്കെ. ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യം, മലയാളത്തിലെ ഭരതന്റെയും പത്മരാജന്റെയും ഏറ്റവും നല്ല സിനിമ എന്ന് പറയുന്നത് പ്രയാണമാണ്. ഞാൻ ഉറച്ച് പറഞ്ഞതാണ്, ആർക്കും വിരോധമില്ല. ഒരു ആസ്വാദകൻ എന്ന നിലയ്ക്ക് ഞാൻ ഇന്നും നോക്കിക്കാണുന്നുണ്ട്. അതുപോലെ എൻ്റെ ടൈറ്റിൽ, ആ ടൈറ്റിൽ ഇട്ടത് പോലും പപ്പട്ടനാണ്, പ്രയാണം. മലയാളത്തിലെ ഒരു 5-10 സിനിമ നല്ല സിനിമ എടുത്തു കഴിഞ്ഞാൽ സ്വയംവരവും എലിപ്പത്തായവും ചെമ്മീനും ഓളവും തീരവും എടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ ഞാൻ നിർത്തുന്ന ഒരു പടമാണ് പ്രയാണം. അതിമനോഹരമായ സ്ക്രിപ്റ്റ്, മനോഹരമായ ടേക്കിങ്സ് ഭരതൻ്റെ. ആ ഭരതൻ ടച്ച് ഇടയ്ക്ക് തുടങ്ങിയതല്ല, പ്രയാണത്തിൽ തന്നെ തുടങ്ങിയതാണ് ആ ഭരതൻ ടച്ച്.
ഞാനത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പഴയ കാലഘട്ടങ്ങളിൽ. ഇപ്പോഴും ആ പപ്പേട്ടനായിട്ടുള്ള അടുപ്പത്തിന്റെ ആ കാലഘട്ടത്തിന് ശേഷം ഞാൻ പപ്പേട്ടന്റെ ഒരു സബ്ജക്റ്റ് പോലും ഞാൻ സിനിമയാക്കിയിട്ടില്ല. പക്ഷെ പപ്പേട്ടന്റെ ആരാധകനാണ് ഞാൻ. സിനിമയുടെ നോവലിന്റെ ടൈറ്റിലെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരിക്കൽ സി രാധാകൃഷ്ണൻ ഇരിക്കുന്ന വേദിയിൽ ഞാൻ ബുക്കാസയുടെ പരിപാടി തോന്നുന്നു, അന്ന് സംസാരിച്ചപ്പോൾ സി രാധാകൃഷ്ണന്റെ തേവിടിച്ചി എന്ന് പറയുന്ന നോവൽ, അന്ന് ആ നോവലിന്റെ ആ പേരിട്ടപ്പോൾ ഒരുപാട് പേരത് നെറ്റി വിളിച്ചു, തേവിടിച്ചി എന്നുള്ളത്. അത് സിനിമയാക്കിയപ്പോൾ അതിന്റെ ടൈറ്റിൽ മാറ്റി. ഇവിടെ ഇരിക്കുന്നവരെ ആർക്കെങ്കിലും അറിയോ അതിന്റെ ടൈറ്റിൽ എന്താണെന്നുള്ളത്? സിനിമയുടെ പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? തേവിടിച്ചി എന്ന് പറയുന്ന സി രാധാകൃഷ്ണന്റെ നോവൽ, രാധാകൃഷ്ണൻ ആദ്യത്തെ നോവലാണ് സിനിമയാക്കുന്നത്. അതിവിടെ ഇരിക്കുന്ന പപ്പൻ ശ്രീമമാരും മുന്നേറ്റമൊക്കെ അറിയാൻ എനിക്ക് നല്ല ഉറപ്പുണ്ട്. MDR ഞാൻ സത്യത്തിൽ പപ്പന്റെ വളരെ വളരെ അടുത്ത ആകാശവാണി കാലഘട്ടത്തിലൊക്കെ വളരെ അടുത്ത സൗഹൃദമുള്ള ആളാണ് MDR. ഞാൻ വേദിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ശ്രീ ചോദിച്ചു, ചേട്ടാ ഈ ദേവിച്ചെന്നുള്ള ടൈറ്റിൽ മാറ്റിയതാരാണ് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, അത് ഞാൻ മാറ്റിയതല്ല, അത് മധു മാറ്റിയതാണ് ആ പേര് എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞു വന്നത് പപ്പട്ടൻ്റെ ഒരു ടൈറ്റിലും പേര് മാറ്റേണ്ടി വന്നിട്ടില്ല, ഒരൊറ്റ കഥയുടെ പോലും. ചെറുകഥയിലെ ഒരു കാലത്ത് ഭരതന്റെ ഏറ്റവും സൂപ്പർ ഹിറ്റ് എന്ന് പറയാവുന്ന രതി നിർവേദത്തിന്റെ ടൈറ്റിൽ പോലെ അതാ തന്നെയാണ്. ഇന്ന് ഈ കാലത്താണെങ്കിൽ ഇടാൻ പേടിക്കരുത്, രതി നിർവേദം എന്നൊക്കെ പറയുന്നത്. എനിക്കിഷ്ടം നോവലിസ്റ്റ് എന്ന പപ്പ എന്നോട് ക്ഷമിക്കണട്ട, ഒരു നോവലിസ്റ്റ് എന്ന പത്മരാജൻ എന്ന നോവലിസ്റ്റ് എന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം തിരക്കഥാകൃത്തായ പത്മരാജനെയാണ്. ബ്യൂട്ടിഫുൾ ക്രാഫ്റ്റ്. MT പോലും തോറ്റുപോകും ചില സ്ക്രിപ്റ്റുകളുടെ മുന്നിൽ. പരിപാടി ഞാൻ തയ്യാറാക്കിയതാണ്, കള്ളം പറഞ്ഞു, ബ്യൂട്ടിഫുൾ സ്ക്രിപ്റ്റാണ്. ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്കിവിടെ കിട്ടിയ ഏറ്റവും വലിയ ഒരു സന്ദർഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് MDRനെ മാത്രമല്ല ഉണ്ണിയേട്ടനെ, പപ്പനെ, മോഹനെ, ഇവരെല്ലാവരും ഒരുമിച്ചൊരു വേദിയിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നു. അത് ജയിച്ചു പോയി, കേൾക്കാൻ കഴിഞ്ഞില്ല, തിരക്കൊക്കെ ഇല്ലാത്തതുകൊണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ ഓഡിറ്റോറിയം ചോദിച്ചു, പഴയ ഓഡിറ്റോറിയമാണോ ഏതാണോ എന്ന് പറഞ്ഞാൽ പിന്നെ പുതിയ ഓഡിറ്റോറിയമാണോ? പഴയ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞാൽ കഴിയില്ല. ഞാൻ 70-ലെ മറ്റോ ഇവിടുത്തെ ഒരു പ്രോഗ്രാമിന് മേക്കപ്പ് മാനായിട്ട് വന്നു. ഇപ്പൊ പാലിയേറ്റീവ് കെയറിന്റെ ചെയർമാൻ നൂറുദ്ദീൻ എന്ന ചെയർമാനാണ്. അദ്ദേഹത്തിന് പരിപാടിയായിട്ട് ഞാൻ മേക്കപ്പ് ചെയ്തത്. ഇത് മൊത്തം മേക്കപ്പ് ഞാനാണ്. അത് ആ ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്ത സുകുമാരൻ അഴീക്കോടാണ്. സുകുമാരൻ അഴീക്കോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കുമ്പോൾ ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല, ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ ഒരു ചെറിയ മൺകലത്തിലെ ഒരു പാമ്പിനെ കൊണ്ടുവന്ന് ഈ ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടു. ആ പാമ്പ് പെട്ടെന്ന് ഇഴഞ്ഞു പോയി. കുട്ടികളും പെൺകുട്ടികളൊക്കെ നാലുപാടും ഓടി. ഞാൻ എൻ്റെ മേക്കപ്പ് പെട്ടിയെടുത്ത് ഓടി, ഞാൻ ഏതൊക്കെ ചാടി ഓടി, ഇന്നൊക്കെ ചാടുന്ന എനിക്ക് ഒളിമ്പിക്സിൽ തന്നെ അത് വിട്ടു. ആ മാതിരി ചാടി തന്നെ പോയി പാമ്പ് തന്നെ. തിരിച്ചെല്ലാവരും പാമ്പിനെ കണ്ടെത്തിയില്ല. പക്ഷെ ഒരു പെൺകുട്ടിയെ കടിച്ചു. വിട്ടത് പിന്നീട് അറിഞ്ഞത് ഇത് നീർക്കോലി പാമ്പാണ്. പക്ഷെ അറിയില്ലല്ലോ, കടിച്ചു പോയി. ആ കുട്ടീനെ അന്ന് മെഡിക്കൽ കോളേജല്ല, ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കേരള കോളേജ് പറയുമ്പോൾ ഒരു പ്രോഗ്രാം, ഒരു ഓഡിറ്റോറിയം, ഒരു പ്രസംഗം എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് അന്നത്തെ സുകുമാരൻ അഴീക്കോടിൻ്റെ പ്രസംഗത്തിനിടയ്ക്ക് അഴിച്ചുവിട്ട ആ പാമ്പാണ്. എൻ്റെ വൈഫ് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. പിന്നെ ഷൊർണൂർ കാർത്തികേയൻ, കൽപ്പറ്റ അങ്ങനെ തുടങ്ങി ഒരുപാട് പേര്, ഒരുപാട് പേര് സുഹൃത്തുക്കളുണ്ട്. അവരുടെ പുസ്തകങ്ങൾക്കൊക്കെ ഞാൻ കവർ വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കവർ വർക്ക് ചെയ്തിരിക്കുന്നത് ശ്രീമൂലം മോഹനാണ് തോന്നുന്നത്. 26 പുസ്തകത്തിലാണ് ഞാൻ പുസ്തകത്തിന് കവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഉണ്ണേട്ടൻ ഞാൻ ഒരിക്കലും ഒരു ദിവസം വീട്ടിൽ പോയി കണ്ടു. ഓർമ്മയുണ്ടോ ഉണ്ണേട്ടൻ? ഞാൻ വീട്ടിൽ വന്നു അവിടെ ഒരു 2-3 വർഷം മുമ്പ് ചേച്ചി കൂടി വന്ന് കണ്ടു. എന്തായാലും സദസ്സ് ശുഷ്കമാണ്. ഇതിന്റെ ഭാരവാഹികൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ഇത് സാഹിത്യ അക്കാദമി ഹാളിലായിരുന്നെങ്കിൽ ആൾക്കാർക്ക് വന്നു പോവാനും ഒക്കെ കുറെ കൂടി സിറ്റിന്ന് ഇങ്ങോട്ട് വരാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. ഇതിനേക്കാളും കുറച്ചും കൂടി ഈ എക്കോ ഒന്നുമില്ലാതെ ഇതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയായി ഇരുന്നു എന്ന് എൻ്റെ മാത്രം അഭിപ്രായം കേട്ടോ, എൻ്റെ മാത്രം അഭിപ്രായം കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മോഹൻ പറഞ്ഞത് കറക്റ്റാണ്, നമ്മൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞു. ഏതായാലും ഈ പ്രോഗ്രാം മോശമായില്ല. ഇരിക്കുന്നവർ മുഴുവനും പത്മരാജനെ സ്നേഹിക്കുന്നവരാണ്, പത്മരാജന്റെ രചനകൾ സ്നേഹിക്കുന്നവരാണ്, പത്മരാജന്റെ സ്ക്രിപ്റ്റിനെ ഇഷ്ടപ്പെടുന്നവരാണ്, പത്മരാജന്റെ എന്ന സംവിധായകനെ ഇഷ്ടപ്പെടുന്നവരാണ്. അതിനിടയ്ക്ക് ഉണ്ണിയേട്ടൻ പറഞ്ഞ ഉണ്ണിയേട്ടനായിട്ട് ബന്ധപ്പെട്ടതാണ് തൂവാനത്തുമ്പികൾ. എനിക്കത് പണ്ടേ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിൽ എനിക്കൊരു ഭാഗ്യം കിട്ടി. മോഹൻലാലിന്റെ ആദ്യ സിനിമ തിരനോട്ടത്തിന്റെ ആദ്യത്തെ സ്കെച്ച് ആ പടം റിലീസ് ചെയ്തത് ഞാനാണ് വരച്ചത് മോഹൻലാലിന്. മലയാളത്തില് സുമലത തൂവാനത്തുമ്പികൾ അവർ മലയാളത്തിൽ അഭിനയിച്ചപ്പോൾ അവരുടെ പോസ്റ്റർ ഞാനാണ് ആദ്യം ഡിസൈൻ ചെയ്തത്. ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പോസ്റ്റർ, ഏറ്റവും കൂടുതൽ മുഖം വരച്ചത് ഒരുപക്ഷെ പ്രേം നസീറിന്റെയും മധുസാറിന്റെയും ശ്രീദേവിയൊക്കെ ആയിരിക്കണം ഞാൻ ഒരു കാലഘട്ടത്തിൽ. ഇന്നിപ്പോ കുറെ നാളുകളായി പടം ചെയ്യാതെ ഒരു വലിയ ഗ്യാപ്പ് വന്നു, പെയിന്റിങ്ങിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയ മോഹം തോന്നി. ഈ 50-ാം വാർഷികം ചെയ്യുമ്പോൾ ഈ പപ്പട്ടന്റെ വാടകയ്ക്കൊരു ഹൃദയം എന്നൊരു പുസ്തകത്തിന്റെ കവർ ചെയ്യാനൊരു ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു മോഹിച്ചു പോയി. വെറുതെ നമ്മുടെ ഓൻപടി വരികൾ വെറുതെ ഈ മോഹങ്ങൾ എന്തെങ്കിലും വെറുതെ മോഹിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഏതായാലും വളരെ സന്തോഷം, വളരെ പ്രത്യേകിച്ച് പപ്പനെ ഇവിടെ കുറേ നാളുകളെ കണ്ടുമുട്ട്. പക്ഷെ പപ്പനെ ഞാനായിട്ട് ദിവസവും എന്റെ ഓരോ സ്കെച്ചുകൾ പപ്പനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, മോഹനിന് ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ ഓരോ വരകൾ എല്ലാവർക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ വീണ്ടും ഇവിടെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. ഒരു മോഹം പറയാം, ഇനി പപ്പേട്ടന്റെ ഏതെങ്കിലും പുസ്തകം റീപ്രിന്റ് വരികയാണെങ്കിൽ പപ്പൻ അതിന്റെ കവറ് എനിക്ക് തരണം. അത് വലിയൊരു മോഹം. ഏതായാലും സന്തോഷം. എല്ലാവരോടും നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് ഞാൻ വന്നു കയറുമ്പോൾ MDRന്റെ ഒരു പപ്പേട്ടനെ കുറിച്ചുള്ള പെട്ടെന്ന് മുഴുവൻ കവിത എല്ലാവർക്കും നന്ദി.